ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
ചെറുവട്ടൂർ തണൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ജനുവരി മുപ്പത്തൊന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി തണൽ സമുച്ചയം നാടിന് സമർപ്പിക്കും.
ചെറുവട്ടൂർ തണൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം ജനുവരി മുപ്പത്തൊന്ന് വെള്ളിയാഴ്ച ചെറുവട്ടൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാന്ത്വന പരിചരണ ചികിത്സാ രംഗത്ത് ഒരു പതിറ്റാണ്ടിലേറെയായി ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളും ഇടപെടലുകളും നടത്തിവരുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സാന്ത്വന പരിചരണ സന്നദ്ധ കൂട്ടായ്മയായ തണൽ പാലിയേറ്റീവ് കെയർ ആൻഡ് പാരാപ്ലീജിക് കെയർ സൊസൈറ്റിയുടെ എറണാകുളം ജില്ലയിലെ മുപ്പത്തി ഒന്നാമത്തെ ബ്രാഞ്ച് അഥവാ യൂണിറ്റാണ് ചെറുവട്ടൂർ കവലയിൽ ജനുവരി മുപ്പത്തി ഒന്നിന് വൈകിട്ട് ഏഴ് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ നമ്മുടെ എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് തണൽ സമുച്ചയം നാടിന് സമർപ്പിക്കുന്നതാണ്. നമ്മുടെ എം എൽ എ ആയ ആന്റണി ജോൺ പാലിയേറ്റീവ് കെയർ ഉൽപ്പന്നങ്ങൾ ഏറ്റുവാങ്ങും.
വൈകിട്ട് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി തണൽ സമുച്ചയം നാടിന് സമർപ്പിക്കും. ആന്റണി ജോൺ എം എൽ എ പാലിയേറ്റീവ് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങും. ചടങ്ങിൽ block panchayat president P I M Basheer തണൽ ചാരിറ്റി ബോക്സിന്റെ വിതരണം നിർവഹിക്കും. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് വോളണ്ടിയർമാർക്ക് ബാഡ്ജ് വിതരണം ചെയ്യും. ചടങ്ങിൽ trust chairman E M Hassainar master അധ്യക്ഷത വഹിക്കും. തണൽ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ജില്ലാ രക്ഷാധികാരി ജമാൽ പാനായിക്കുളം, ഈരാറ്റുപേട്ട പുത്തൻപള്ളി ജുമാ മസ്ജിദ് ചീഫ് ഇമാം ബി എച്ച് അലി ബാഖവി, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. റഹ്മ charitable trust chairman E M Hassainar master, vice chairman Sayyid Muhammad Kavad, Thanal palliative care unit president Pareed കോട്ടയിൽ, അബ്ദുൽ സലാം K M, doctor O P Ali, A M Zubair എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.